ഇംഗ്ലണ്ടുമായി നാളെ ആരംഭിക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിനെക്കുറിച്ച് സൂചന നൽകി വൈസ് ക്യാപ്റ്റൻ റിഷബ് പന്ത്. മത്സരത്തിന് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് റിഷബ് പന്ത് തന്റെയും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും ബാറ്റിംഗ് പൊസിഷൻ ഏതായിരിക്കുമെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ മൂന്നാം നമ്പറിൽ ആരെത്തുമെന്നോ ഓപ്പണറായി ആരിറങ്ങുമെന്നോ വ്യക്തമാക്കാൻ റിഷബ് പന്ത് തയ്യാറായില്ല. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ വിരാട് കോഹ്ലി ബാറ്റ് ചെയ്തിരുന്ന നാലാം നമ്പറിൽ ബാറ്റിങ്ങിന് എത്തുമെന്ന് റിഷബ് പന്ത് പറഞ്ഞു. അഞ്ചാം നമ്പറിൽ താൻ ബാറ്റിങ്ങിന് ഇറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യശസ്വി ജയ്സ്വാളിനൊപ്പം കെഎൽ രാഹുലാണോ സായ് സുദർശനാണോ ഓപ്പണറാവുക എന്ന കാര്യം റിഷബ് പന്ത് പറഞ്ഞില്ല. കെഎൽ രാഹുൽ ഓപ്പണറായി ഇറങ്ങിയാൽ മൂന്നാം നമ്പറിൽ കരുൺ നായരോ സായ് സുദർശനോ ഇറങ്ങാനാണ് സാധ്യത. ഇംഗ്ലണ്ട് ലയൺസിനെതിരായ അനൗദ്യോഗിക ടെസ്റ്റിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങിയ കരുൺ ഇരട്ട സെഞ്ചുറി നേടിയിരുന്നു. കരുണിനും സായ് സുദർശനും ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടാനുള്ള സാധ്യത കുറവാണെന്നും സൂചനയുണ്ട്. മൂന്നാം നമ്പറിൽ ആരിറങ്ങണമെന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണെന്നും എന്നാൽ നാലാം നമ്പറിലും അഞ്ചാം നമ്പറിലും ആരിറങ്ങുമെന്ന് തീരുമാനമായെന്നും പന്ത് വ്യക്തമാക്കി. രാഹുലിനെ ഓപ്പണറായും സായ് സുദർശനെ മൂന്നാം നമ്പറിലും കളിപ്പിച്ചാൽ കരുൺ നായരെ ആറാം നമ്പറിൽ കളിപ്പിക്കാനുള്ള വിദൂര സാധ്യതയുമുണ്ട്. മുമ്പ് ഇന്ത്യൻ ടീമിൽ കളിച്ചപ്പോഴും ട്രിപ്പിൾ സെഞ്ചുറി നേടിയപ്പോഴും കരുൺ അഞ്ചാം നമ്പറിലാണ് ബാറ്റിങ്ങിനിറങ്ങിയത്. എന്നാൽ കരുൺ ആറാം നമ്പറിൽ കളിച്ചാൽ ഓൾറൗണ്ടർമാരിൽ ഒരാളെ മാത്രമേ ഇന്ത്യക്ക് പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാനാവൂ. നാളെ ലീഡ്സിൽ തുടങ്ങുന്ന ആദ്യ ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവനെ ഇംഗ്ലണ്ട് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. Ben Duckett, Zak Crawley, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Chris Woakes, Brydon Carse, Josh Tongue, Shoaib Bashir എന്നിങ്ങനെയാണ് ഇംഗ്ലണ്ട് ടീമംഗങ്ങൾ.